Hello friends, once again welcome back to my YouTube channel. അപ്പം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഒത്തിരി ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. അതായത് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാനായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക നെറ്റ് കിട്ടാനൊക്കെ ആയിട്ട് ഒത്തിരി ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിലൊരു തൊണ്ണൂറ് ശതമാനം ആപ്ലിക്കേഷനുകളും ഫേക്ക് ആയിരിക്കും. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് ക്യാഷ് കിട്ടിയ മൂന്ന് ആപ്ലിക്കേഷനുകളാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉപയോഗ ഉപയോഗിച്ച് നോക്കാം. നല്ല പേ ഔട്ട് റിസൾട്ട് തരുന്ന ഒരു ആപ്ലിക്കേഷനുകളാണ് ഞാൻ പരിചയപ്പെടുന്നത്. എനിക്ക് പേഴ്സണലി നല്ലൊരു ക്യാഷ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈസി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കാവുന്നതും നല്ല പേ ഔട്ട് തരുന്നതുമായ ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുന്നത്. വളരെ മികച്ച പല ആപ്ലിക്കേഷനും ഇതിൽ കൂടുതൽ കാണും. എനിക്ക് ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് തോന്നിയ ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുന്നത് True Balance എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ഇതിൽ എൻ്റെ ഒരു എന്താ പറയുക പേ ഔട്ട് എത്രയാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് മുമ്പ് ഞാനിതിൻ്റെ സെറ്റിങ്സിലോട്ടൊന്ന് പോവുകയാണ്. ഓക്കെ, ഞാനതിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓണാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ ഇപ്പം എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. ഇതല്ല എൻ്റെ ഇതിപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇതല്ല കറക്റ്റ് എൻ്റെ ബാലൻസ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയല്ല എൻ്റെ കയ്യിൽ എനിക്കുള്ളത്. എനിക്ക് ഉള്ളത് അതാണ്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഞാൻ നേടിയത് എൻ്റെ കണക്ക് പറയുവാണെങ്കിൽ ഒരു ആറായിരത്തോളം രൂപ ഞാൻ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. മൊബൈൽ റീചാർജ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. നമുക്ക് ആരുടെ വേണമെങ്കിലും മൊബൈൽ ഈ അല്ലെങ്കിൽ നമ്പർ നമുക്ക് ഇത് വെച്ച് റീചാർജ് ചെയ്യാം. എനിക്ക് ഡെയിലി ഇതിൽ നിന്ന് എങ്ങനെ പോയാലും ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ അടുത്ത് എനിക്ക് ഈ ആപ്ലിക്കേഷൻ തരുന്നുണ്ട്. ഏകദേശ കണക്കാണ്. ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഡെയിലി. പ്രത്യേകിച്ച് ഞാൻ ഒന്നും ഈ ആപ്ലിക്കേഷനിൽ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ എനിക്ക് ഈ ആപ്ലിക്കേഷൻ തരുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്കും ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ലിങ്ക് തരാം. ആ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ ആ വീഡിയോയും ഞാൻ ഈ ഇതിൻ്റെ കൂടെ വെച്ച് വീഡിയോയുടെ ലിങ്കും ഞാൻ വെച്ചിരിക്കാം. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ അതുകൊണ്ട് ഇതുവരെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാൻ ഇന്ന് ഓൾറെഡി ഇന്നത്തെ എൻ്റെ ക്യാഷ് എല്ലാം കളക്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഒന്നും കാണാൻ സാധിക്കാത്തത്. ഇവരെ ഇതിപ്പോൾ എല്ലാം ഇത് മൊത്തം എൻ്റെ റെഫറിങ് I D വെച്ച് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഇനി ആര് ആഡ് ചെയ്താലും എനിക്ക് ക്യാഷ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനിയൊന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. അല്ലാതെ തന്നെ എനിക്ക് ക്യാഷ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാനും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതാണ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ one of the best pay out തരുന്ന ആപ്ലിക്കേഷൻ. എനിക്കൊരു ആറായിരം രൂപയോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ തന്നെ ഉപയോഗിക്കുക. അടുത്ത ആപ്ലിക്കേഷനായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എംസെൻഡ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ വളരെ മികച്ച ആപ്ലിക്കേഷനാണ്. എനിക്കൊരു പത്ത് ആയിരത്തഞ്ഞൂറ് രൂപയോളം ഈ ആപ്ലിക്കേഷനിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഈ ആപ്ലിക്കേഷനും ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾ ഞാൻ പരിചയപ്പെടുന്ന എല്ലാ ആപ്ലിക്കേഷനും പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പേ ഔട്ടും ലഭിക്കുന്നതല്ല. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം പേ ഔട്ട് കിട്ടണമെങ്കിൽ മറ്റൊരാളുടെ റെഫറിങ് I D ഉപയോഗിച്ച് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം പേ ഔട്ട് കിട്ടത്തുള്ളൂ. ആദ്യം ഞാൻ പരിചയപ്പെടുത്തിയ True Balance നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ പന്ത്രണ്ട് രൂപയോളം കിട്ടും. അതുപോലെ തന്നെ എംസെൻഡ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എട്ട് രൂപയോ ആറ് രൂപയോ ഏതാണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ എംസെൻഡും വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഈ എംസെൻഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡായ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി എംസെൻഡിൽ ഒത്തിരി ആപ്ലിക്കേഷനുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുകയും റെഫർ ചെയ്തും നമുക്ക് കാശുണ്ടാക്കാം. ഇനി ഈ എംസെൻഡിനെ തന്നെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് എംസെൻഡ് ബ്രൗസർ എന്ന് പറയും. അതിൽ നമുക്ക് നമ്മൾ നോർമലി ഗൂഗിൾ ക്രോമിൽ കയറി ബ്രൗസ് ചെയ്യുന്ന പോലെ തന്നെ ബ്രൗസ് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഫേസ്ബുക്കോ യൂട്യൂബോ എവിടെ വേണമെങ്കിലും കയറി ഈ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കയറുക. അപ്പോൾ നമുക്കിവിടെ പോയിൻ്റ് കളക്ട് ചെയ്യാൻ പറ്റും. ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റെങ്കിലും, അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്നാല് മിനിറ്റ് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈറ്റിലോ കയറി നിങ്ങൾ ബ്രൗസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം പോയിൻ്റായി കിട്ടും. ആയിരം പോയിൻ്റ് ആയാൽ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. എനിക്കിവിടെ നെറ്റിന് സ്പീഡ് കുറവാണ്, അതുകൊണ്ട് കാണിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഒരു രണ്ട് മൂന്ന് നിമിഷം ഏതെങ്കിലും ഒരു സൈഡിൽ കയറി ഇറങ്ങിയാൽ മാത്രം മതി, നിങ്ങൾക്കിവിടെ പോയിൻ്റ് കൂടുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ വേറെ ഒരു ഒരു സൈഡിൽ കയറുകയാണ്. നമുക്ക് ആയിരം പോയിൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു രൂപയായിട്ട് നമുക്ക് എംസെൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഏതോ ഒരു സൈഡിലോട്ട് കയറുകയാണ്. ഓക്കെ, ഞാനതിൽ കയറുന്നില്ല. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ആ സൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിവിടെ പോയിൻറ്റിൽ പോയിൻറ്റ് കളക്റ്റഡ് എന്ന് പറയുന്ന ഓപ്ഷൻ മാറി വരുന്നത് കാണാൻ സാധിക്കും. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ പോയിൻറ്റ് മാറി. ഞാൻ ജസ്റ്റ് ആ സൈറ്റിലൊന്ന് കയറി ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ. ഒരു ഒരു സെക്കൻഡ്സുകൾ മാത്രമാണ് ഉപയോഗിച്ചുള്ളൂ, അപ്പോഴത്തേക്കും പോയിൻറ്റ് മാറി. ഇത് ആയിരം പോയിൻ്റ് ആകുമ്പോൾ നമുക്ക് ഒരു രൂപയായിട്ട് എംസെൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ മികച്ച രീതിയിൽ പേ ഔട്ട് തരുന്നതാണ്. എംസെൻഡ് നമുക്ക് റീചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ നമ്പറോ മറ്റൊരാളുടെ നമ്പറോ റീചാർജ് ചെയ്യാനായിട്ട് എംസെൻഡ് ഉപയോഗിക്കാം. ഞാൻ എംസെൻഡ് വെച്ച് ഒത്തിരി റീചാർജുകൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എംസെൻഡ് എംസെൻഡിൽ ഇപ്പോൾ എൻ്റെ ഒരു നൂറ് രൂപയുടെ അടുത്ത് മാത്രമാണ് ബാലൻസ് ഉള്ളൂ. ഞാൻ ഒത്തിരി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല, എങ്കിലും എനിക്ക് ഒത്തിരി പേ ഔട്ടുകൾ തന്നൊരു ആപ്ലിക്കേഷനാണ് എംസെൻഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പണായി വരാത്ത എനിക്കിവിടെ നെറ്റിൻ്റെ ലഭ്യത കുറവുകൊണ്ടാണ്. ഞാൻ അടുത്ത ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Data bank എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത് തോന്നുന്നു, ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കുന്നൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് പൈസയല്ല തരുന്നത്, പകരം നമുക്ക് നെറ്റ് റീചാർജുകളാണ് തരുന്നത്. ഞാൻ വളരെ കുറച്ച് നാളായിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തുടങ്ങിയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുന്നൂറ്റി മൂന്ന് എം ബി എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്നവരാണ്, പ്രത്യേകിച്ചും ജിയോ ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ ഒത്തിരി നെറ്റ് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ നെറ്റ് ഉപയോഗിക്കുമ്പോൾ ഇവർ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ അറുപത് എം ബി ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് അവരൊരു കുറച്ച് എം ബി നമ്മുടെ കയ്യിൽ അഞ്ച് എം ബിയോ ആറ് എം ബിയോ ഉണ്ട് ആഡ് ചെയ്ത് തരും.
അപ്പം അതുപോലെ നമുക്ക് ഒത്തിരി ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാനങ്ങ് കറക്റ്റ് നോക്കിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്, എങ്കിലും ഞാൻ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് കയറി വരും. അതുപോലെ തന്നെ ഡേ നമുക്ക് റെഫർ ചെയ്ത് ആളെ എന്താ പറയുക എം ബി കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ താഴെ സ്പിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഡെയിലി സ്പിൻ ചെയ്യാൻ സാധിക്കും. സ്പിൻ ചെയ്യുമ്പോൾ സ്പിൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എം ബി നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇപ്പോൾ എനിക്ക് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കെ ബി മാത്രമാണ് ലഭിച്ചത്. പതിമൂന്ന് എം ബിയോ പത്ത് എം ബിയോ അങ്ങനെ ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് ഡെയിലി രണ്ട് സ്പിൻ വീതമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷനുകളും വളരെ മികച്ച ആപ്ലിക്കേഷനാണ്. നമുക്ക് പേ ഔട്ടുകൾ അല്ലെങ്കിൽ നെറ്റ് നെറ്റ് റീചാർജ് ചെയ്യാനുള്ള ഓഫർ തരുമ്പോഴും നമുക്കത് ക്യാഷ് തന്നെയാണ് ലഭിക്കുന്നത്. വളരെ മൂന്നും വളരെ മികച്ച ആപ്ലിക്കേഷനാണ്. മൂന്ന് ആപ്ലിക്കേഷനുകളും ഒരു ബൂസ്റ്റിംഗ് ആപ്ലിക്കേഷനുമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരവും ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു റെഫറിങ് I ഡിയിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്യുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.